ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം അല്ലെങ്കിൽ ടോപ്പിക്ക് എന്ന് പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയിൽ കർമ്മ അല്ലെങ്കിൽ കാർമിക് സൈക്കിള് ബ്രേക്ക് ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചില സബ്സ്ക്രൈബേഴ്സ് അതിനകത്ത് ഈ കാർമിക് മെട്രിക്സ് അതിൽ നിന്നെല്ലാം നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ട് നമ്മളുടെ വൈബ്രേഷൻ എനർജി ലെവലിനെ റൈസ് ചെയ്തുകൊണ്ട് ഒരു പുതിയ വ്യക്തി അല്ലെങ്കിൽ വ്യക്തിത്വമാക്കിക്കൊണ്ട് നമ്മളിൽ ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ വരുത്തിക്കൊണ്ട് എങ്ങനെയാണ് ജീവിക്കുക എന്ന് ചോദിച്ചതിൻ്റെ കാര്യങ്ങൾ എനിക്കറിയാവുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ തരുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന ആ ഒരു പ്രോത്സാഹനവും സ്നേഹവും സപ്പോർട്ടും ആ ഒരു സജഷൻസും ഒക്കെ എല്ലാ രീതിയിലുമുള്ള സ്നേഹത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ കർമ്മ എന്താണെന്നും കാർമിക് സൈക്കിൾ ബ്രേക്ക് ചെയ്യുന്ന കാര്യമെല്ലാം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആദ്യം ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറയട്ടെ, നമുക്ക് ഒരു 10 പേര് അല്ലെങ്കിൽ 25 പേരുമായിട്ട് ഒന്ന് ഒരു ഗ്യാദർ ചെയ്യുന്ന അല്ലെങ്കിൽ കൂട്ടുകൂടുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഇടയിൽ നമ്മളൊന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയിൽ, അല്ലെങ്കിൽ എപ്പോഴൊക്കെയോ നമുക്ക് നമ്മളോട് തന്നെ തോന്നുന്നത് എനിക്ക് ഇവരുമായിട്ടൊന്നും അങ്ങോട്ട് സിങ്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മിങ്കിൾ ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ കാര്യങ്ങൾ ഒന്നും തുറന്നു പറയാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഒരു തോന്നൽ തോന്നുമ്പോൾ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ ശരിയായിട്ട് വരുമ്പോൾ എനിക്കിങ്ങനെ മനസ്സിൽ തോന്നിയായിരുന്നല്ലോ, തോന്നൽ ശരിയാവുന്നല്ലോ, പക്ഷേ ഇതൊക്കെ എനിക്ക് തുറന്ന് പറയാൻ പറ്റില്ല, ആരും എന്നെ അംഗീകരിക്കില്ല, എന്താ ഇങ്ങനെ എന്നൊക്കെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നൽ വരിക. അല്ലെങ്കിൽ നമുക്കൊരു റിലേഷൻഷിപ്പ്, ഒരു പ്രണയബന്ധം, അല്ലെങ്കിൽ ആരെങ്കിലും കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുക, അവരെ ആ ഒരു സോൾ ലെവലിൽ ഡീപ്പായിട്ട് നമുക്ക് നമ്മളുടെ പൂർവ്വജന്മത്തിൽ എവിടെയൊക്കെ ഒരു കണ്ട് മറന്നു പോയ ആ ഒരു ഫീല് നമുക്കുണ്ടാവുകയും, അപ്പോൾ കുറച്ച് ദിവസം അങ്ങോട്ട് കഴിയുമ്പോൾ അതിനകത്ത് അങ്ങനെ നിൽക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു ശ്വാസം മുട്ടൽ, ആകെ ഒരു വീർപ്പ് മുട്ടൽ അനുഭവിക്കുന്നൊരവസ്ഥ വരുമ്പോൾ നമ്മൾ പുറത്തോട്ട് നോക്കുമ്പം എത്രയോ ആളുകൾ പ്രേമിക്കുന്നു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ബന്ധങ്ങൾ ഒരടി കൂടിയാലും പ്രശ്നങ്ങളൊന്നുമില്ലാതെ പിന്നെയും പിന്നെയും നല്ലതുപോലെ കൊണ്ടുപോകാൻ പറ്റുമ്പോൾ എനിക്കെന്താ ഇതിനകത്തും നിൽക്കാൻ പറ്റാത്തൊരു ശ്വാസം മുട്ടൽ പോലെ തോന്നുന്നത് എന്നുള്ള രീതിയിൽ പല രീതിയിൽ, അത് ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു രീതിയിലായാലും സുഹൃത്ത് ബന്ധങ്ങളുടെ ഇടയിലാണെങ്കിലുമൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കൊന്ന് നമ്മളെ വരിഞ്ഞു കെട്ടുന്നത് പോലെ ഒരു ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഓർത്തു വയ്ക്കുക, നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവ് അല്ലെങ്കിൽ സോൾ എന്ന് പറയുന്നത് ഈശ്വരനാകുന്ന അല്ലെങ്കിൽ Universe എന്ന് പറയുന്ന ഒരു മഹാസാമ്രാജ്യത്തിലെ ഒരു അംഗമാണെന്നും, അല്ലെങ്കിൽ ആ ഒരു സാമ്രാജ്യത്തിൽ നിങ്ങൾക്ക് ഇരിക്കാൻ ഒരു സ്ഥാനം ഉള്ള ഒരു ആത്മാവാണ് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ചെന്ന് നിൽക്കുമ്പോഴൊക്കെ ഈ ഒരു വല്ലാത്ത ഒരു വീർപ്പുമുട്ടലും ബുദ്ധിമുട്ടും കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ ഇങ്ങനെ എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മളോട് തന്നെ നമുക്കൊരു ദേഷ്യമോ അല്ലെങ്കിൽ ഒരു വെറുപ്പോ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥയോ ഈ ഭൂമിയിൽ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്നൊക്കെ തോന്നുന്ന രീതിയിൽ നമുക്ക് തോന്നലുകൾ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറേ അങ്ങ് സഹിച്ചു കഴിയുമ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്കൊരു പിന്മാറ്റം അല്ലെങ്കിൽ ഇതിൽ നിന്നെല്ലാം നമുക്ക് ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് നമുക്ക് വേറെ ഒരു ശരിയായ ദിശയിലേക്ക് ജീവിക്കണം എന്ന് പറയുന്നൊരു തോന്നൽ വരും. അപ്പം അങ്ങനെ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ഗ്യാതറിങ് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ പോലെ ആളുകളുടെയൊക്കെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് തമാശ പറഞ്ഞാലും നമുക്ക് ആ ഒരു രീതിയിലൊക്കെ അവരുടെ ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള എതിരെ നിൽക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ ചുറ്റും നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി വൈബ് അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സിംഗ് ഒക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അവർ പലർക്കും കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് കാണാനും ഫീൽ ചെയ്യാനും ഒക്കെ പറ്റുന്നതുകൊണ്ട് നമുക്കതിൽ അതും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ചിലർക്ക് അത് വലിയ രീതിയിൽ ഹർട്ടിംഗ് ആയിട്ട് തോന്നും. അപ്പോൾ അവരെന്താ ചെയ്യുക? സാധാരണ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ഉള്ളൊരു സ്വഭാവ സവിശേഷത എന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ളവരുമായിട്ട് അറ്റാച്ച്ഡ് ആവുന്ന സമയത്ത് നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കെല്ലാം നമ്മളെ അവരിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇൻസെക്യൂരിറ്റീസിലേക്ക് നമ്മളെ കൂടെ വലിച്ചിടാനായിട്ടുള്ള പ്രവണതയെ അവർ ചെയ്യുകയുള്ളൂ. അല്ലാതെ നമുക്കിപ്പം നമ്മൾ എതിരിടാൻ പോകുന്ന ഒരു വ്യക്തികളാണെങ്കിലും സാധാരണ നമ്മളെക്കാട്ടിയും കഴിവും ശക്തിയും കുറഞ്ഞ ആളുകളുമായിട്ടേ നമ്മൾ എതിരിടാൻ പോവുള്ളൂ. അല്ലാതെ നമ്മളെക്കാട്ടിയും വളരെ ശക്തമായി നിൽക്കുന്ന ഒരാളുമായിട്ട് നമ്മൾ എതിരിടാൻ പോവില്ല. വാക്കാലും അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ കായിക ബലമായിട്ടും ഒക്കെ നമ്മളങ്ങനെ പോവില്ല. കാരണം അവിടെയായിരിക്കും ജയമെന്നും നമുക്ക് തോൽക്കുമെന്നും ഒക്കെയുള്ള ആ ഒരു ഈഗോ മൈൻഡ് സെറ്റിൽ. അപ്പോൾ നമ്മളുമായിട്ട് ചേരുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളുടെ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയാലും അല്ലെങ്കിൽ ഓഫീസ് ആ ഒരു എൻവയോൺമെൻറ്റൽ സ്പേസിലാണെങ്കിലും ഒക്കെ നമ്മളെ എതിരെ നിൽക്കുന്ന ആളുകളുടെ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തിലേക്ക് അവരുടെ ഇൻസെക്യൂരിറ്റീസിലേക്കെല്ലാം അതാണ് ശരി എന്നുള്ള രീതിയിൽ നമ്മളെയും കൂടെ അവർ അതിലേക്ക് വലിച്ചിടാനായിട്ടേ ശ്രമിക്കുകയുള്ളൂ. അപ്പം ഇതുപോലെ ചിന്തകളുണ്ടാകുന്ന സോള് ഇരിക്കുന്ന ആ ഒരു ശരീരം അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന വീഡിയോ കേൾക്കുന്ന ഓരോ വ്യക്തികളും ചെയ്യേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവതും നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ സംസാരിക്കുമ്പോൾ നിങ്ങളെ അംഗീകരിക്കാതെ കുറ്റം പറയുകയും കൊച്ചാക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് പകരം എപ്പോഴും താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന ആരായാലും ശരി, അത് നിങ്ങളുടെ ചുറ്റിനുമുള്ള കാർമികമായിട്ടുള്ള ആളുകളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്നത് പോലെ അവരോട് അടികൂടാനോ അല്ലെങ്കിൽ വാക്കുതർക്കത്തിന് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനോ ഒന്നും പോവാതെ അവരിൽ നിന്നെല്ലാം നമ്മൾ ഇങ്ങ് ഒറ്റപ്പെട്ട് മാറി നിന്ന് നമ്മളുടെ എനർജിയെ ഡ്രെയിൻ ചെയ്യാതെ കഴിവതും സൂക്ഷിക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഏറെക്കുറെയൊക്കെ ഈശ്വരൻ തന്നെ അതിന് വേണ്ടിയിട്ടൊരു സാധ്യതാ സാഹചര്യം അല്ലെങ്കിൽ സന്ദർഭമൊക്കെ നമുക്കൊരുക്കി തരും. ചിലപ്പോൾ ഇവിടെ നാട്ടിൽ നിൽക്കുന്ന ആളുകൾ ഇവിടെ ആ ഒരു രീതിയിൽ നിന്നാൽ ശരിയാവത്തില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശ്വരൻ ചിലപ്പോൾ അവരെ അങ്ങ് പറിച്ച് വേറൊരു നാട്ടിൽ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് പറിച്ച് നടും. അപ്പോൾ വല്ലാത്ത നമുക്കൊരു ശ്വാസം മുട്ടലാണ്, അയ്യോ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നല്ലോ, അല്ലെങ്കിൽ ആരെയും കാണാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നമ്മളെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന സോളിൻ്റെ പവർ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്ക് നടന്നു നീങ്ങുമ്പോൾ നമുക്കൊരു പൂവിൻ്റെ ഇതളുകൾ പൊഴിച്ച് കളയുന്നത് പോലെ നമ്മളുടെ ആ ഒരു ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു തോട്ട് പ്രോസസ്സിങ് അല്ലെങ്കിൽ മറ്റുള്ള ഒരു കൊച്ചു കുഞ്ഞായിരുന്ന സമയം തൊട്ട് നമ്മളിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കൺട്രോളിങ് ഇഷ്യൂസ് അല്ലെങ്കിൽ നമ്മൾ തന്നെ മെനഞ്ഞു കൂട്ടി വെച്ചിരിക്കുന്ന കുറേ സത്യങ്ങളാണെന്നുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു സ്വഭാവ രീതികളൊക്കെ ഒന്ന് മാറ്റി മറിച്ചുകൊണ്ട് നമ്മൾ പുതിയൊരാളായി പുതിയൊരു വ്യക്തിത്വമായി മാറാൻ വേണ്ടിയിട്ട് നമ്മളുടെ സ്കിന്നൊക്കെ ഇങ്ങനെ പാമ്പ് പടം പൊഴിക്കുന്നത് പോലെ പൊഴിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മളെ പൂർണ്ണമായിട്ടും മനഃപൂർവ്വം ഈശ്വരൻ നമ്മളെ ഐസൊലേറ്റ് ചെയ്ത് വേറൊരു സ്ഥലത്ത് കൊണ്ട് സ്ഥാപിക്കും. അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും നമ്മളെ മാറ്റും. അങ്ങനെ ഏറെക്കുറെയൊക്കെ നമ്മളെ ഐസൊലേറ്റ് ചെയ്ത് നിർത്തുമ്പോൾ നമുക്ക് നമ്മളുടെ എനർജിയെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കാനായിട്ട് നിലനിർത്താനായിട്ട് അത് സഹായിക്കും. അങ്ങനെ നമ്മൾ നമ്മളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമ്മളുടെ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുകയും മറ്റു പല കാര്യങ്ങളും നമ്മളുടെ ചുറ്റിന് വരുന്നതിലേക്ക് നമ്മളെയോ അല്ലെങ്കിൽ നമ്മളുടെ എനർജിയെയോ നമ്മൾ വേസ്റ്റ് ചെയ്യാതിരിക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ ഓരോരുത്തരുടെയും ശക്തി അല്ലെങ്കിൽ നമ്മളുടെ പാഷൻ അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റീവ് ഐഡിയാസ് അല്ലെങ്കിൽ ഗോൾസ് അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഏത് രീതിയിലാണ് എനിക്ക് ഒരു പടം വരയ്ക്കുന്നത് പോലെ അത് അതിൻ്റെ രീതിയിൽ എനിക്ക് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയും ഒക്കെ നമുക്ക് കണ്ട് അതിനനുസരിച്ച് നമുക്ക് നമ്മളുടെ ജീവിതത്തിനെ ഓരോ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പ് വെച്ച് പടുത്തുയർത്താനായിട്ടത് സഹായിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഈശ്വരനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് ഉയരാൻ ശ്രമിക്കുമ്പോൾ നമ്മളുടെ ചുറ്റിനും നിൽക്കുന്ന ആളുകൾ എല്ലാ രീതിയിലും ബന്ധത്തിൻ്റെ പേരിൽ അച്ഛനമ്മമാർ, ബന്ധുക്കൾ അല്ലെങ്കിൽ കൂട്ടുകാർ ഒക്കെ നമ്മളെ താഴേക്ക് പിടിച്ചു വലിക്കാനായിട്ട് ശ്രമിക്കും. കാരണം അവർക്ക് അത്ര മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ.
ഒരു വിളക്ക് കത്തിയിരിക്കുമ്പോൾ ആ വിളക്കിൻ്റെ ആ ദീപത്തിൻ്റെ ശക്തി എത്രത്തോളമാണെന്ന് വെച്ചാൽ അത് അണയ്ക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമങ്ങൾ നടത്തും എന്ന് പറയുന്നത് പോലെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും, അല്ലെങ്കിൽ ചെയ്യുന്നതൊക്കെ തെറ്റാണെന്ന് പറയും, ഗോസിപ്സ് പറഞ്ഞ് പരത്തും, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ കളിയാക്കും. അങ്ങനെയൊക്കെ നമ്മളെ പിടിച്ചു വലിച്ച് നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്ത് നമ്മളുടെ പാതയിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാനായിട്ട് ചുറ്റിന് നിൽക്കുന്ന ആളുകൾ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അത് ചെയ്യും. അത് ചെയ്യും എന്ന് പറയുമ്പോൾ അവിടെ Universe ആ രീതിയിലെല്ലാം ഒരു ഓപ്പർച്യൂണിറ്റി നമ്മളുടെ മുന്നിലേക്ക് കോക്രിയേറ്റ് ചെയ്ത് തരികയാണ്. അതായത് ഇത്രയും വലിയ ദുർഘടമായിട്ടുള്ളൊരു സാഹചര്യങ്ങൾ അല്ലെങ്കിൽ മുള്ളു വിതച്ച ഒരു പാതയിലൂടെ നമ്മൾ നടന്ന് നീങ്ങാനായിട്ട് അങ്ങനെ തന്നാലും താങ്കളുടെ ഉള്ളിലിരിക്കുന്ന സോള് യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് അതിലൂടെ നടന്ന് നീങ്ങുമോ, അതോ ഇതൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്നുള്ള രീതിയിൽ ഭയപ്പാടോടുകൂടി ഒരു പേടി തോന്നുന്ന രീതിയിൽ തിരിച്ച് നമ്മൾ നമ്മളുടെ പഴയ ആ വെർഷനിലേക്ക് പോകുമോ എന്നുള്ള രീതിയാണ് അവിടെ Universe നിങ്ങളിൽ നിന്ന് ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിൻ്റെ ടെസ്റ്റാണിതെന്ന് മനസ്സിലാക്കുക. ഇതിന് രണ്ടിനെയും കൂടെ ഒരുമിച്ച് കമ്പൈൻ ചെയ്തുകൊണ്ട് നമ്മൾ അത് വിജയകരമായി ആ പരീക്ഷണത്തിനെ നേരിടുക, വിജയിക്കുക. അപ്പോൾ അതിലൂടെ എന്താണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത്, എത്ര വലിയ ദുർഘടമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്തുകൊണ്ട് യൂണിവേഴ്സിൻ്റെ ഒരു പരീക്ഷണമാണ്, അല്ലെങ്കിൽ Universe എൻ്റെ കൂടെയുണ്ടെന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നമ്മളുടെ വൈബ്രേഷൻ ലെവലിനെ ഉയർത്തിക്കൊണ്ട് എന്ത് വലിയ സാഹചര്യം വന്നാലും Universe എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ ഈശ്വരൻ എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട്, അല്ലെങ്കിൽ ഡിവൈൻ ഫോഴ്സസ് എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് വിജയം മാത്രമേ എനിക്ക് പ്രാപ്തമാക്കി തരുള്ളൂ എന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. അങ്ങനെ നീങ്ങുമ്പോൾ നമ്മൾ നമ്മളുടെ ലോ വൈബ്രേഷൻ എനർജി ലെവലിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ചുരുണ്ടുകൂടി അല്ലെങ്കിൽ ഇങ്ങനെ കുരുക്കായിട്ട് ഇങ്ങനെ എല്ലാം കിടക്കുന്ന നമ്മളുടേതായിട്ടുള്ള ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം, സ്വഭാവ സവിശേഷത, കൺട്രോളിങ് ഇഷ്യൂസ്, മറ്റുള്ളവർ നമ്മളിലേക്ക് ആ ഒരു തന്ന ആ ഒരു ഭയം അല്ലെങ്കിൽ ഭയപ്പാട് അല്ലെങ്കിൽ നമ്മളുടെ ഈഗോ മൈൻഡ് സെറ്റ് എല്ലാം അവിടെ നമ്മൾ വെച്ചിട്ട് നമ്മളെ തന്നെ എനർജി ഷിഫ്റ്റ് ചെയ്ത് നമ്മളുടെ കോൺഷ്യസ് ലെവൽ ആ ഒരു ലെവലിലേക്ക് വന്നതെന്ന് ചിന്തിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ ലോ വൈബ്രേഷൻ എനർജിയിൽ നിന്ന് നമ്മളിങ്ങനെ ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് മാറും. അതിന് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു മുറിവുകളെയെല്ലാം നമ്മൾ ഹീല് ചെയ്യുക.
അതിന് ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് ചെയ്യാം, അല്ലെങ്കിൽ ഹോപ്പോനോപോനോ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ഈശ്വരനെന്ന് പറയുന്ന ആ ഒരു ശക്തിയോട് തന്നെ എല്ലാം തുറന്നു പറയാം, അല്ലെങ്കിൽ സന്ധ്യാനേരത്ത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ആ ഒരു ശക്തിയിൽ കുറച്ച് നേരം ഇരിക്കാൻ സമയം കണ്ടെത്തുക. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് നമ്മളെ തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈശ്വരനിലേക്ക് ഈ വേദനകളെല്ലാം പറഞ്ഞ് നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുക. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള പെയിനെല്ലാം അല്ലെങ്കിൽ മുറിവുകളെല്ലാം നമ്മൾ തുറന്ന് പറഞ്ഞ് അത് അക്സെപ്റ്റ് ചെയ്യുക ആദ്യം, പിന്നെ അതിനെ അക്നോളജ് ചെയ്യുക, പിന്നെ അത് let go ചെയ്യുക. അതിന് ശേഷം let go ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നമ്മളോട് ചെയ്ത് ആരെങ്കിലും മനുഷ്യരോ മൃഗങ്ങളോ സാഹചര്യങ്ങളോ സാധ്യതകളോ എന്താണെങ്കിലും നമ്മൾക്ക് ജീവിതത്തിൽ വന്നു പോയ മറ്റുള്ളവരാൽ നമുക്ക് നേരിടേണ്ടി വരുന്ന എന്ത് പ്രശ്നങ്ങളായാലും അവരോടെല്ലാം നമ്മൾ യൂണിവേഴ്സിൻ്റെ നാമത്തിൽ പൂർണ്ണ മനസ്സോടെ ക്ഷമിച്ചിരിക്കുന്നുവെന്നും, നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ്റെ നാമത്തിൽ യൂണിവേഴ്സിൻ്റെ നാമത്തിൽ പൂർണ്ണ മനസ്സോടെ ക്ഷമ കൊടുത്തിരിക്കുന്നുവെന്നും നമ്മൾ പറയുക. അങ്ങനെ നമ്മളതിനെല്ലാം നമ്മൾ let go ചെയ്യുക. പാസ്റ്റിലുള്ളതിനെല്ലാം പാസ്റ്റിൽ തന്നെ വെച്ച് നമ്മൾ ആ മുറി അടച്ച് അത് പൂട്ടി താക്കോല് നമ്മുടെ കയ്യിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുക. പിന്നെ താക്കോൽ എടുക്കരുത്. നമ്മൾ പിന്നെ പ്രസൻറ്റിൽ നിന്നുകൊണ്ട് ജീവിക്കുക. ഈ നിമിഷം, ഓരോ നിമിഷം, ഈ നിമിഷത്തിൽ നമ്മൾ വളരെ അനുഭൂതി ആ ഒരു രീതിയിലൊക്കെ നമ്മൾ നിന്ന് ജീവിച്ചാൽ അടുത്തൊരു നിമിഷം ആവുമ്പോൾ കഴിഞ്ഞ നിമിഷം പിന്നെ ഇല്ല, അതും പാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ലിവിങ് ഇൻ the പ്രസൻറ്റിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുക. നമ്മളുടെ മുന്നിലൊരു പ്രശ്നം വരുമ്പോൾ അത് എന്ത് തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും അതിൻ്റെ ആ ഒരു കോറിൽ നിന്നുകൊണ്ട് എന്താണ് ആ കാര്യമെന്ന് മാത്രം കേൾക്കുക. ഇമോഷൻസിനെ എപ്പോഴും താഴ്ത്തി വയ്ക്കുക, ഇൻ്റലിജൻസിനെ എപ്പോഴും ഉയർത്തി വയ്ക്കുക. അങ്ങനെയാവുമ്പോൾ വരുന്ന ആളുകളുടെ മുഖമോ അവർക്ക് നമ്മളുമായിട്ടുള്ള ബന്ധമോ ബന്ധത്തിൻ്റെ ആഴമോ ഒന്നും നമ്മളുടെ ഉള്ളിലേക്ക് കയറാതെ വരുന്ന ആൾ പറയുന്ന കാര്യം, ആ കാര്യം എനിക്ക് എന്തെങ്കിലും ബാധകമായിട്ടുള്ള കാര്യമാണോ, അല്ലെങ്കിൽ എനിക്ക് പ്രയോജനം തരുന്നതാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ദോഷം തരുന്നതാണെങ്കിൽ അങ്ങനെ, ഇത് രണ്ടും ചിന്തിച്ചിട്ട് അതിനൊരു കറക്റ്റ് ഡിസിഷൻ എടുത്ത് നമ്മൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്ത് ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള വീഥികൾ നടന്ന് നീങ്ങുക. ഇങ്ങനെയാണ് നമ്മുടെ Karmic matrix എന്ന് പറയുന്ന അത് ആ ചുറ്റിക്കറങ്ങുന്നതിൽ നിന്ന് നമ്മൾ പുറത്ത് വന്ന് ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് ജീവിക്കുക. നമ്മളെന്നും രാവിലെ എഴുന്നേറ്റ് സൂര്യഭഗവാനെ അല്ലെങ്കിൽ പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളുടെ ദിവസം തുടങ്ങുക. യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക, ഇന്ന് രാവിലെ മുതൽ രാത്രി ഞാൻ ഉറങ്ങുന്നത് വരെ എന്തെല്ലാം പ്രശ്നങ്ങൾ എൻ്റെ മുന്നിൽ വന്നാലും അതിനെയെല്ലാം തരണം ചെയ്യാനുള്ള ശക്തി, മെൻ്റൽ സ്ട്രെങ്ത്, ഫിസിക്കൽ സ്ട്രെങ്ത് എനിക്ക് തരണം. തരുന്നതിന് എപ്പോഴും ഞാൻ ഗ്രേറ്റ്ഫുള്ളാണ് എന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നങ്ങൾ വന്നാലും എൻ്റെ ഉള്ളിലുള്ള അടിയുറച്ച വിശ്വാസം, അതായത് യൂണിവേഴ്സുണ്ട്. ഈ കോടാനുകോടി ശക്തികൾ ചേരുന്ന പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തി എൻ്റെ കൂടെ ഉള്ളപ്പോൾ നമുക്കൊന്നിനെയും ഭയമില്ല. നമുക്ക് മുന്നിൽ വരുന്ന കാര്യത്തിനെ തടുത്തു നിർത്താനും നമ്മളെ എല്ലാത്തിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മൾക്ക് വിജയം മാത്രം പ്രാപ്തമാക്കി തരാനും Universe എന്ന് പറയുന്ന വലിയ ശക്തിയുണ്ട്. ഒരിക്കലും അതിനെ ഡൗട്ട് ചെയ്യരുത്. കിട്ടുമോ, ഉണ്ടോ, ഇല്ലയോ, എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ലല്ലോ, ഇതൊക്കെ എത്ര വിശ്വസിക്കാൻ പറ്റും? അങ്ങനെയല്ല, അടിയുറച്ച് വിശ്വസിക്കുക. അങ്ങനെ വിശ്വസിക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ ഈശ്വരൻ എന്ന് പറയുന്ന വലിയ ശക്തിയുടെ ആ ഒരു മാജിക്കും മിറാക്കിളും ഒക്കെ നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുക. മറ്റു പലരും ദോഷമായിട്ടുള്ള ആ ഒരു വശത്തിൽ കൂടൊക്കെ ജീവിതത്തിൻ്റെ വലിയ യാതനകളിലേക്ക് ചെന്ന് വീഴുമ്പോൾ നമ്മളെ ഓരോ നിമിഷവും ആ അപകടങ്ങളിൽ നിന്നെല്ലാം തിരിച്ചു വലിച്ച് അങ്ങോട്ട് പോകരുതേ കുഞ്ഞേ, അത് അപകടമാണ്, നീ പോകണ്ട, നിൻ്റെ ഉള്ളിലിരിക്കുന്ന സോളിന് വേറെ ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞാൻ നിന്നെ അതിൽ നിന്നെല്ലാം പ്രൊട്ടക്റ്റ് ചെയ്ത് ഇനി മാറ്റി നിർത്തുന്നു എന്നുള്ള രീതിയിൽ ആ ദിവ്യമായ കരങ്ങൾ നമ്മളെ എങ്ങനെയാണ് ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് എപ്പോഴും കൊണ്ടു നടക്കുന്നതെന്ന് നമ്മളൊന്ന് ഫീൽ ചെയ്യുക. നമുക്ക് കണ്ണുകൊണ്ട് ഈശ്വരനെ കാണാൻ കഴിയുന്നില്ലെങ്കിലും നമ്മുടെ സെൻസറി ഓർഗൻസിനെ എല്ലാം കൊണ്ട് നമ്മളുടെ ആ ഒരു കോൺഷ്യസ്നെസ്സിന് വളരെയധികം എക്സ്പാൻഷൻ വന്ന് യൂണിവേഴ്സുമായിട്ട് എപ്പോഴും കണക്റ്റഡായി നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അനുഭവിക്കാനാണ് സാധിക്കുക. Universe അല്ലെങ്കിൽ ആ ഡിവൈൻ പവേഴ്സ് എങ്ങനെയാണ് നമ്മളെ ഓരോ നിമിഷം നമ്മൾ ഉറങ്ങുമ്പോൾ പോലും നമ്മളെ അത് ഇങ്ങനെ ഒരു ദിവ്യമായ പരിശുദ്ധമായ പരിപാവനമായ സൗന്ദര്യമായ കരങ്ങളിൽ ഒരു കുഞ്ഞിനെ പോലെ നമ്മളെ സൂക്ഷിച്ചു വെച്ചിരിച്ച് ആ ഒരു പരിപാലിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കാർമിക് സൈക്കിൾ അല്ലെങ്കിൽ കാർമിക് സിറ്റുവേഷൻ എന്ന് വെച്ചാൽ നമ്മളുടെ മുന്നിൽ ഒരു വ്യക്തി, ഒരു സാധ്യത, ഒരു സാഹചര്യം വരുമ്പോൾ അതിലേക്ക് നമ്മളുടെ എനർജിയെ ഡ്രെയിൻ ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുക. രണ്ടാമത്തെ കാര്യം, ആരുമായിട്ടും ഒരു അറ്റാച്ച്മെൻറ്റ്സും വയ്ക്കാൻ പാടില്ല. ഈ വീഡിയോ എത്ര പേർക്ക് ട്രിഗറിങ് ആവും, എത്ര പേർക്ക് യൂസ്ഫുൾ ആവും എന്നെനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ പറയുന്നത് പരമമായ സത്യമാണ്. നമ്മൾ മറ്റുള്ളവരുമായിട്ടൊന്നും അറ്റാച്ച്മെൻറ്റ്സ് വയ്ക്കാതെ നമ്മൾ അവർ വരുന്ന കാര്യം എന്ത് കാര്യമാണ് പറയുന്നത്, പറയുന്ന കാര്യത്തിൻ്റെ ആ ഒരു കോറ് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വേണ്ടുന്നതാണോ വേണ്ടാത്തതാണോ എന്ന് നമ്മൾ ബുദ്ധിപരമായി ചിന്തിച്ച് അതിന് ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോവുക.
ഓരോ മനുഷ്യനും അവർക്ക് ഫണ്ടമെൻ്റലായിട്ട് വേണ്ടുന്ന ശ്വാസവും ശബ്ദവും ഭക്ഷണം കഴിക്കണമെന്നും വെള്ളം കുടിക്കണമെന്നും അല്ലെങ്കിൽ ബോധത്തോടെ ജീവിക്കണമെന്നും ഒക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ലൈഫ് ഫോഴ്സ് അല്ലെങ്കിൽ ഒരു എനർജി പോലെ നമ്മൾ ജനിച്ചു വീണ കാലം മുതൽ മരിക്കുന്നത് വരെ നമ്മളുടെ അനുവാദമില്ലാതെ നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത് പ്രപഞ്ചശക്തിയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരിക്കലും ഒരു നീഡി പേഴ്സണെ പോലെ നിൽക്കേണ്ട കാര്യമില്ല. നമ്മളുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തി നമ്മളോട് ബഹുമാനവും അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു വാല്യൂ എത്രത്തോളമാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി എപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ബാക്കി നമ്മളിൽ നിന്ന് അകന്നു പോകുന്നതും യൂണിവേഴ്സായിട്ട് അകറ്റി കളയുന്നതും ഒന്നും നിങ്ങളുടെ ജീവിതത്തിന് നല്ലത് സെർവ് ചെയ്യുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാതെ വലിയ വേദനകൾ തന്ന് എത്ര അടുത്ത് നിന്ന് അത് ദൂരേക്ക് മാറിപ്പോകുമ്പോൾ അല്ലെങ്കിൽ ദൂരേക്ക് മാറിപ്പോകാനായിട്ട് നമ്മളൊരു തീരുമാനമെടുത്ത് അതിനെ അകറ്റി നിർത്തുമ്പോൾ, അയ്യോ എൻ്റെ ജീവിതത്തിൽ മാത്രം എന്തേ ഇത്രയും വലിയ കഷ്ടതകൾ തന്നെ, ഈശ്വര ഈശ്വരൻ ഇത്രത്തോളം ദേഷ്യമാണോ എനിക്ക് എന്നോട്, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ എന്തിനാ എനിക്കൊരു ജന്മം തന്നെ എന്ന് പറയുന്നതിന് പകരം Universe ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്ന് എന്നെ ആ വലിയ വേദനകളിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി പ്രൊട്ടക്റ്റ് ചെയ്ത് എപ്പോഴും യൂണിവേഴ്സിൻ്റെ ആ പാദങ്ങളിൽ ഇങ്ങനെ നിലകൊള്ളാനായിട്ട് ഈ ജീവിതത്തിൽ ഒരവസരം തന്നതിന് ഞാൻ എപ്പോഴും ഗ്രേറ്റ്ഫുള്ളാണ് എന്ന് യൂണിവേഴ്സിനോട് പറയുക. അങ്ങനെ നമ്മൾ പറയും തോറും നമ്മൾക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഇങ്ങനെ തന്ന ഈ ഭൂമിയിൽ ഒന്നിനും ഒരു കുറവില്ലാതെ health wise, physically, mentally, emotionally, spiritually എല്ലാ രീതിയിലും നിങ്ങൾ വളരെ പവർഫുള്ളായിട്ട് നിങ്ങൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവരൊരു പ്രശ്നം വരുമ്പോൾ അതിൽ കിടന്ന് ചുറ്റിക്കറങ്ങുമ്പോൾ നമുക്കെല്ലാ പ്രശ്നങ്ങളെയും ജസ്റ്റ് ഇങ്ങനെ നീക്കി അതിൻ്റെ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് വളരെ സന്തോഷമായി പോകുമ്പോൾ എപ്പോഴും നമുക്ക് വളരെ ഹാപ്പിയായിട്ട് എപ്പോഴും ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് ആരുടെയും ഒരു ടോർച്ചറിങ്ങും അനുഭവിക്കാതെ ആരും നമ്മളുടെ എനർജിയെ ഡ്രെയിൻ ചെയ്യാതെ നമുക്കെപ്പോഴും സൂര്യഭഗവാന്റെ ആ ഒരു ഓജസ്സും തേജസ്സോടും കൂടി ഓരോ ദിവസവും ഓരോ നിമിഷവും ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കാർമിക് സിറ്റുവേഷനിൽ നിന്ന് പുറത്തിറങ്ങാനും ആ ഒരു നല്ല വൈബ്രേഷൻ എനർജി റേസ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് എന്നാൽ കഴിയുന്ന രീതിയിൽ പറഞ്ഞത് മറ്റുള്ളവർക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.